അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് അഭിവാദനങ്ങൾ. ഒരു തട്ടിപ്പിനിരയായ ഒരുപാട് സഹോദരങ്ങൾ ബന്ധപ്പെടുകയും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഞാൻ എഫ് ബിയിൽ എൻ്റെ പേജിൽ അപ്ലോഡ് ചെയ്തപ്പോൾ പ്രസ്തുത വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ ഈ പാണ്ടിക്കാട്ടുകാരൻ ഒരു സഹോദരൻ, അതുപോലെ നാസർ, കൂർഗിലെ നാസർ, അതുപോലെ വയനാട്ടുകാരന് ഷാഫി, ഇത്രയും ആളുകൾ ചേർന്നുകൊണ്ട് വളരെ വ്യവസ്ഥാപിതമായി കേരളത്തെ പറ്റിച്ചിരിക്കുകയാണ്. കേരളീയ സമൂഹത്തിന് അപമാനമുണ്ടാകുന്ന രീതിയിൽ നടത്തിയ ഈ സംഭവത്തില് ലൈവില് വരുന്നത് ദീർഘമായിട്ട് സംസാരിക്കാനല്ല, ഈ സംഭവത്തിൽ വളരെ അടിയന്തരമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകണം. നമ്മുടെ പരമാവധി മെസ്സേജുകൾ സി എമ്മിന്റെയും ഡി ജി പിയുടെയും അവരുടെ മീഡിയകളിൽ, എഫ് ബി, ഇൻസ്റ്റ പോലെയുള്ള സോഷ്യൽ മീഡിയകളിൽ നമ്മുടെ ലിങ്കുകൾ, ഞാൻ ഉൾപ്പെടെ ആരൊക്കെയാണോ ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തുന്നത് എല്ലാവരുടെയും മെസ്സേജ് അവരിലേക്ക് എത്തണം. കർണാടകയില് ഞങ്ങളുടെ തൊട്ടടുത്ത പ്രദേശമായതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നിങ്ങൾ ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട് തട്ടിപ്പിനിരയായ ഒരുപാട് ആളുകൾ, ടിക്കറ്റ് വാങ്ങിയവർ ഈ നറുക്കെടുപ്പ് കണ്ടതിന് ശേഷം ഈ തട്ടിപ്പ് വ്യക്തമായി ബോധ്യപ്പെട്ട ആളുകൾ പലരും ബന്ധപ്പെടുകയും ഗൾഫിലുള്ള ആളുകൾ ഈ പൈസ പോയാൽ കുഴപ്പമില്ല, ഒരു ആയിരം രൂപ ഒരു പാവപ്പെട്ട സഹോദരന്റെ ബാധ്യത തീർക്കാനാണെന്ന രീതിയിൽ ആദ്യം നൽകിയവരാണ്. ഇനി ഒരു പക്ഷേ ഈ നറുക്കെടുപ്പ് ഈ പാണ്ടിക്കാട്ടുകാരന് നേരത്തെ അദ്ദേഹത്തിന് ഈ ഹക്കും ബാത്തലിന്റെ കാര്യത്തിലെ കുറിച്ച് നമുക്ക് കൂടുതൽ പറയേണ്ടതില്ല. പണ്ടൊരിക്കൽ അദ്ദേഹത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ പ്രമുഖരായ ഒരു പണ്ഡിതർ ബാഖവി ഉസ്താദ് അവറുകൾ സംസാരിച്ചപ്പോ ദീനിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോ അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും മീഡിയയിൽ വന്നുകൊണ്ട് പരസ്യമായി സോഷ്യൽ മീഡിയകളിൽ ആക്ഷേപിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതിനെ തിരുത്താൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു വീഡിയോ മുമ്പ് ചെയ്തിരുന്നു. അത് ശരിയല്ല, നിങ്ങളുടെ നിലപാട് ശരിയല്ല, നിങ്ങളൊരു പക്ഷേ ഇസ്ലാമിനെ കുറിച്ച് മത മതത്തിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അവജ്ഞ കാരണമാണ് നിങ്ങളിങ്ങനെ പറയുന്നത്. അത് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല, അത് അവരുടെ ശൈലി അതാണ്. അതേതായാലും മതപരമായ കാര്യമാണ്, ഞാൻ ആ കാര്യത്തിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. ഇപ്പോ കൊടിയുടെയും മതത്തിന്റെയും നിറത്തിനപ്പുറം കേരളീയ ജനങ്ങൾ, സൗത്ത് കർണാടകയിലെ ജനങ്ങൾ പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലെ ഒരു അടിയന്തരമായ ഒരു സൊല്യൂഷൻ ഞാൻ എൻ്റെ ഈ ലൈവിനോടൊപ്പം വെച്ചിട്ടുണ്ട്. പലരുടെയും ആവശ്യമാണ്. ഞങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് അത് നടക്കാത്ത കാര്യമല്ല. ഇതിനകം തന്നെ പരാതി പലരും കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ ഒരു സുതാര്യതയ്ക്ക് വേണ്ടിയിട്ട് വീട് ലഭിച്ചു എന്ന് പറയപ്പെടുന്ന ഷാഫി, ആ ഷാഫി വയനാട്ടുകാരനാണ്. അദ്ദേഹം വീട് എനിക്ക് തൽക്കാലം ആവശ്യമില്ല, നിങ്ങളെവിടെ താമസിച്ചോളൂ, എനിക്ക് വീടും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലെ ഒരു സുതാര്യത കുറവ് പരസ്യമായി കാണുന്നുണ്ട് നറുക്കെടുപ്പില്. അതുപോലെ മറ്റൊരു വാഹനം കിട്ടിയ ആള്, അദ്ദേഹം ബാംഗ്ലൂരിന്റെ പേരിലാണ് ആ വാഹനം എടുത്തിരിക്കുന്നത്, ആ ലോട്ടറി എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ താമസിക്കുന്നത് വയനാട്ടിലാണ്. ബാംഗ്ലൂർ പണ്ട് ഷോപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണത് വാങ്ങിയത് എന്ന് പറയുന്നുണ്ട്. നാസർ എന്ന് പറയുന്ന ഈ പാണ്ടിക്കാട്ടുകാരന് കുഞ്ഞാൻ, അദ്ദേഹം എടുക്കുന്ന അതേ ശൈലിയിലെ തട്ടിപ്പ്, അതിലേറെ വിദഗ്ധമായ തട്ടിപ്പിലൂടെയാണ് ആ ബോക്സിനകത്ത് ഇരിക്കേണ്ടിയിരിക്കുന്ന നറുക്കെടുപ്പിന്റെ സമയത്ത് എല്ലാ ചിറ്റുകളും, അതായത് എല്ലാ കൂപ്പണിന്റെ മുറിക്കപ്പെട്ട ഭാഗങ്ങളും ആ ഒരു കുപ്പി ചില്ലിനകത്ത് ബാക്കിയാകേണ്ടതാണ്. നാസർ എന്ന് പറയുന്ന വീടിന്റെ ഉടമ അതിനിങ്ങനെ പിന്നെ തിരിച്ചെടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് തന്നെ ഒരുപാട് കടലാസുകൾ പുറത്തേക്ക് തെറിക്കുന്നത് ലൈവിൽ കാണാൻ കഴിയുന്നുണ്ട്. കാസർഗോഡുള്ള ഒരുപാട് പിന്നെ യൂട്യൂബർമാർ, അറിയപ്പെടുന്ന മാധ്യമ പ്രവർത്തകർ, സോഷ്യൽ മീഡിയയിൽ നീതിക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കുന്ന, പിന്നെ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി നിലകൊള്ളുന്ന പ്രവർത്തകരൊക്കെ ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. പൊതുപ്രവർത്തകരെ എന്ന നിലക്ക് കർണാടകയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മഹല്ലുകളിലും മറ്റും ബന്ധമുള്ള ഒരു എളിയ പ്രവർത്തകൻ എന്ന നിലക്ക് വ്യക്തിപരമായി പലരും ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോ ആദ്യം ഈ വിവരം അവരുടെ എല്ലാം ശ്രദ്ധയിൽപ്പെടട്ടെ എന്നുള്ളത് കൊണ്ടാണ് ലൈവില് വരുന്നത്. ഇപ്പോ അവർ ചെയ്യേണ്ടിയിരിക്കുന്നത് പറ്റിപ്പിച്ചിട്ടുള്ള, അതായത് തീർത്തും പരിപൂർണമായിട്ട് ഒരു നാടകീയമായ ഒരു ഡ്രാമ ശൈലിയിലുള്ള നറുക്കെടുപ്പായിരുന്നു നടന്നത് എന്നതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് നിലവിൽ ചെയ്യേണ്ടിയിരിക്കുന്നത് ഈ മൂന്നാളുകൾ ഒന്നിച്ചിരുന്ന് ആലോചിച്ച് ആ മൂന്ന് കൂപ്പണുകളും ആ കുപ്പിക്കകത്ത് തന്നെ ഇട്ട് പഞ്ചായത്തിന്റെ ഭരണാധികാരികൾ, ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഒന്നിച്ച് ഈ ഒരു നറുക്കെടുപ്പ് വീണ്ടും നടത്തണം. എന്നിട്ട് അർഹതപ്പെട്ട ആർക്കെങ്കിലും ആ വീട് ലഭിക്കട്ടെ. നാസറിന്റെ ബാധ്യതകളും തീരുമല്ലോ. നിലവിലുള്ള ആക്ഷേപങ്ങളിൽ നിന്നും ഇവിടെ ഈ ആക്ഷേപത്തിനിരയായവർക്ക് രക്ഷപ്പെടാൻ പറ്റും.
അവിടെ മൂന്നാമതായിട്ട് നിന്ന ഒരു വെള്ള ഷർട്ടിട്ട ടീഷർട്ടിട്ട ഒരു പയ്യന് ഇതിൽ കൃത്യമായ രീതിയിലുള്ള പങ്കാളിത്തം ഈ കൂട്ടത്തിൽ നാസറിന്റെയും പാണ്ടിക്കാട്ടെ മറ്റേ സഹോദരന്റെയും അതുപോലെ സാപ്പി എന്ന് പറയപ്പെടുന്ന വയനാട്ടുകാരന്റെയും ഇവരുടെ കൂട്ടത്തിൽ കൃത്യമായി ഈ കള്ളത്തരത്തിൽ ആണെങ്കിൽ അതിൽ പങ്കാളിയായിട്ടുള്ള ഒരാളെ എന്ന നിലക്ക് കാണുന്ന മറ്റൊരു സഹോദരനുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹത്തിന്റെ പെങ്ങളുടെ ഭർത്താവിന്, നേരത്തെ പെങ്ങളുടെ ഭർത്താവ് ഇപ്പൊ സെപ്പറേറ്റ് ആണെന്ന് പറയപ്പെടുന്നുണ്ട്, ഭർത്താവിന് ലഭിച്ചു എന്ന് പറയപ്പെടുന്ന അതിന്റെ രണ്ടാം സമ്മാനം ഉൾപ്പെടെ ഈ സമ്മാനങ്ങൾ ഒക്കെയും അതിന്റെ കൂപ്പണുകൾ വീണ്ടും കുപ്പി മറ്റേ അത് ഒന്ന് ഒന്നിച്ചിട്ട് ഇതൊക്കെ തിരിച്ച് വീണ്ടും അതിന്റെ ഡ്രോ നടത്തുവാൻ വേണ്ടിയിട്ട് തയ്യാറാകണം തയ്യാറാകണം എന്നുള്ളത് ഞങ്ങളുടെ പലരും ആവശ്യപ്പെട്ട്, ഇത് പലരും നിങ്ങളോട് ആവശ്യപ്പെടുമ്പോൾ പല നമ്പറുകളും സ്വിച്ച്ഡ് ഓഫ് ആണ്. നിങ്ങൾ ഉണ്ടാക്കിയ ഗ്രൂപ്പിൽ ഉള്ള ആളുകളെ മുഴുവനും വെച്ച് ഇവിടെ കാസർഗോഡ് ഉൾപ്പെടെ അതുപോലെ നമ്മുടെ കേരള സംസ്ഥാനത്തും കർണാടകയിലും ഉൾപ്പെടെയുള്ള ആളുകൾ പുതിയ വാട്സപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ക്രിയേറ്റ് ചെയ്ത് അതിലുള്ള എണ്ണൂറോളം വരുന്ന ആളുകൾ ഒന്നിച്ച് വ്യത്യസ്ത കോടതി വ്യത്യസ്ത കോടതികളെ സമീപിച്ചാൽ, വ്യത്യസ്ത പോലീസ് സ്റ്റേഷനുകളെ സമീപിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ സമ്പത്തൊന്നും നിങ്ങൾക്ക് നിയമപോരാട്ടത്തിന് മതിയാവുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ കുടുങ്ങിയിരിക്കുകയാണെങ്കിൽ ആ ഒരു ഈ ഒരു പുനർവിചിന്തനം നടത്താൻ നിങ്ങൾ തയ്യാറാവണം. തീർച്ചയായിട്ടും അത് പ്രത്യക്ഷത്തിൽ പക്കാ തട്ടിപ്പായിട്ടാണ് കാണുന്നത്. അത് ഞങ്ങളുടെ കണ്ണുകൾക്ക് നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വിഷയങ്ങളിൽ നിങ്ങളൊന്ന് പുനർ ആലോചന നടത്തി, ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട തിരൂരങ്ങാടി, അതുപോലെ മലപ്പുറം ജില്ലയിലെ കൊല്ലത്ത് ഉള്ള കോഴിക്കോട് കൊല്ലം ഭാഗത്തുള്ള ആളുകളൊക്കെ ഈ ലിസ്റ്റ് എടുത്തവർ, ഇതിന്റെ കൂപ്പൺ എടുത്തവർ, നമ്മളൊന്നും അതിൽ എടുത്ത പങ്കാളികളായവരല്ല. നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ അഭ്യുദയകാംക്ഷികൾ, നമ്മുടെ ഫേസ്ബുക്ക് പേജിലേക്ക് ഫോളോവേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഞങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ട് പല രീതിയിലുള്ള അനീതിക്കെതിരെ നിങ്ങളുടെയൊക്കെ ശബ്ദം ഉയർത്തുമ്പോൾ ഇത് വളരെ അനിവാര്യമായതാണ്. ഇത് സമൂഹത്തിനെയും സമുദായത്തെയും വളരെ പച്ചയായി പറ്റിക്കാൻ പറ്റുന്ന എളുപ്പം മാർഗം. നല്ല രീതിയിൽ കാസർഗോഡുള്ള ഖാദർ ഉൾപ്പെടെയുള്ള ആളുകൾ ആരോ ഒരു രോഗിക്ക് വേണ്ടിയൊക്കെ ഇങ്ങനെ ഒരു ഇത് ചെയ്തിട്ടുണ്ട്, അതിന്റെ റിസൾട്ട് വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു സംസാരത്തിൽ നിന്ന് മനസ്സിലായത്. അപ്പൊ എല്ലാത്തിന്റെയും സുതാ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ സുതാര്യത ആവശ്യമാണ്. അവരെയൊക്കെ സംശയത്തിന്റെ കണ്ണിൽ കാണാൻ വേണ്ടിയിട്ട് ജനങ്ങൾ കാരണമാകുന്ന ഈ ഒരു സാഹചര്യത്തിന് വളരെ അടിയന്തര പ്രാധാന്യത്തോടുകൂടെ തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും ഒരു നറുക്കെടുപ്പ് നടത്തി ഇതിന് സമൂഹത്തിന് നീതി നൽകുവാൻ വേണ്ടി തയ്യാറാകണം. നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള അപകടകരമായ ആ ഒരു തെറ്റ് തിരുത്തുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാവണം. തീർച്ചയായിട്ടും അത് തയ്യാറാകുന്നില്ല എങ്കിൽ ശക്തമായ നിയമ നടപടികളുമായി കർണാടകയിലെ മനുഷ്യാവകാശ പ്രവർത്തകരും അവിടുത്തെ പൊതുപ്രവർത്തകരുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർണാടകയിലും കേരളത്തിലെ എല്ലാ മതസാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള ആളുകൾ ഇതൊക്കെ സംസാരിക്കുമ്പോൾ സോഷ്യൽ മീഡിയകൾ നിങ്ങൾ കണ്ടു കാണും, പച്ചക്കുള്ള തട്ടിപ്പാണ് എന്ന് പറയുന്നുണ്ട്. അവരുടെ എല്ലാം ഇടപെടൽ വഴി കേരള സർക്കാരും സി എമ്മും അതുപോലെ ഡി ജി പിയും മുഖ്യമന്ത്രിയും ഡി ജി പിയും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഇടപെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന് നിങ്ങൾക്കുള്ള പോംവഴി ഞങ്ങൾ കാണുന്നത് പലരുടെയും അഭ്യർത്ഥന ഈ രീതിയിലുള്ളത് കൊണ്ട് വളരെ അടിയന്തരമായി ഈ നിലക്കൊന്ന് ചെയ്യുവാൻ വേണ്ടി തയ്യാറാകുന്നില്ല എങ്കിൽ ശക്തമായ രീതിയിലുള്ള ഒരു നിയമ നടപടിയുമായിട്ട് സമൂഹം മുന്നോട്ട് പോകും. മുന്നോട്ട് പോകേണ്ടത് വളരെ അനിവാര്യമാണ്. അതല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് തെറ്റുകൾ വന്ന് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ തിരുത്താനുള്ള അവസരം നിങ്ങൾ ഉപയോഗിക്കണമെന്ന വ്യക്തിപരമായ അഭിപ്രായവും പലരും ഈ വിഷയത്തിൽ പറഞ്ഞ അഭ്യർത്ഥനയും സമൂഹത്തിന് മുന്നിൽ അറിയിക്കുകയാണ്. അഭിവാദനങ്ങൾ.